Hello friends, Prowice Power Solution എന്ന നമ്മളുടെ ചാനലിലൂടെ സാധാരണ ഇലക്ട്രിക്കൽ സംബന്ധിയായിട്ടുള്ള വിഷ വീഡിയോകളാണ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. ഇന്നും ഇലക്ട്രിക്കൽ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഇതിലൂടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, സാധാരണയായിട്ട് നമ്മളൊരു ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു ടെസ്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കി ടെസ്റ്റിംഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ വാല്യൂസ് എല്ലാം ഓക്കെയാണ് എന്ന് നമുക്ക് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. നമ്മൾ സാധാരണയായിട്ട് കെ എസ് ഇ ബിക്കോ അല്ലെങ്കിൽ അത്തരം സപ്ലൈ ഏജൻസികൾക്കോ ഈ കംപ്ലീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അതിൽ നമ്മൾ സാധാരണ പല ടെസ്റ്റുകളും ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടുകൾ സമർപ്പിക്കാറുണ്ട്. എന്നാൽ അത് മാത്രം മതിയോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഇപ്പോഴും നിങ്ങൾ സ്ക്രീനിൽ ഒരു ടേബിൾ കാണുന്നുണ്ടാവും. ഇത് നമ്മളൊരു ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻ അതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് അത് ടെസ്റ്റ് ചെയ്യേണ്ട ഒരു മെത്തേഡ് നമ്മളുടെ നാഷണൽ ഇലക്ട്രിക് കോഡിൽ കൊടുത്തിരിക്കുന്നതാണ്. ഈ ടേബിൾ അനുസരിച്ചാണ് സാധാരണഗതിയിൽ നമ്മൾ ടെസ്റ്റിംഗ് നടത്തേണ്ടത്. എന്നാൽ ഇതെല്ലാം ആര് ആരൊക്കെ ഇതെല്ലാം ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. എങ്കിൽ പോലും ഇതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു ടെസ്റ്റിംഗ് ക്രൈറ്റീരിയ. ഇതിൽ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും, അതിലാദ്യം കൊടുത്തിരിക്കുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഇത് ഡിസ്ട്രിബ്യൂഷൻ ബോർഡിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ആക്ച്വലി ഒരു ഡിസ്ട്രിബ്യൂഷൻ ബോർഡിനകത്ത് എന്തൊക്കെ ചെക്ക് ചെയ്യണം എന്നുള്ളതാണ്. അതിലാദ്യം നമുക്ക് കാണാൻ പറ്റും ഇസഡ് എസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് ഓംസ് എന്നാണ് സിമ്പൽ കൊടുത്തിരിക്കുന്നത്. തൊട്ട് താഴെ I P F, അതിന് കെ എന്നും റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് എന്തൊക്കെയാണ്? അതുപോലെ തന്നെ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ, സോറി, അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ കാണാം details of test instruments used. അതിന് നമ്മൾ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നുള്ളതാണ്. അവിടെ കണ്ടിന്യൂറ്റിക്ക് എന്ത് ടെസ്റ്ററാണ് യൂസ് ചെയ്തത്, അതുപോലെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്യാനായിട്ട് എന്താണ് യൂസ് ചെയ്തത്, ഏത് എക്യുപ്മെൻറ്റാണ് യൂസ് ചെയ്തത്, earth fault loop impedance test ചെയ്യാനായിട്ട് എന്താണ് യൂസ് ചെയ്തത്, അതെല്ലാം നമ്മളവിടെ എഴുതി വെക്കണം. ഏതൊക്കെ എക്യുപ്മെൻറ്റ്സാണ് യൂസ് ചെയ്തതെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് എഴുതേണ്ടതുണ്ട്. ഇനി നമ്മൾ അതിനും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സർക്യൂട്ട് നമ്പർ, ഓരോ സർക്യൂട്ടായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ സർക്യൂട്ട് നമ്പറിൽ നമുക്ക് കാണാം അതിൻ്റെ സർക്യൂട്ട് ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനെല്ലാം എഴുതാനുണ്ട്. അത് കഴിഞ്ഞ് ഓവർ കറണ്ടിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എക്യുപ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, അതായത് അത് സ്റ്റാൻഡേർഡ് നമ്പർ, അതുപോലെ ടൈപ്പ്, അതിൻ്റെ റേറ്റിംഗ് എന്താണ്, പിന്നെ കണ്ടക്ടറിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, അതിൻ്റെ breaking capacity, insulation reference method, ഏത് ടൈപ്പ് ഇൻസുലേഷൻ ആണെന്നുള്ളത്, അതുപോലെ ക്രോസ് സെക്ഷണൽ ഏരിയ, വയറിൻ്റെ ക്രോസ് സെക്ഷണൽ ഏരിയ അത് വേണം. പിന്നെ കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്യണം, പിന്നെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്യണം, തൊട്ടടുത്ത് പൊളാരിറ്റി ടെസ്റ്റ് അത് ചെയ്യണം. പിന്നെ അടുത്ത് കാണുന്ന ഇസഡ് എസ് വീണ്ടും അവിടെ കാണുന്നുണ്ട്, ഇസഡ് എസ് ഓംസ്, ഓരോ സർക്യൂട്ടിലും ഇസഡ് എസ് എത്രയാണെന്ന് കാണണം. തൊട്ടടുത്ത് അടുത്തത് ആർ സി ഡി ടെസ്റ്റിംഗ് ആണ്. ആർ സി ഡി ടെസ്റ്റിങ്ങിൽ നമുക്ക് സെൻസിറ്റിവിറ്റി അറിയണം. അതുപോലെ തന്നെ നമ്മളുടെ I dash N എത്രയാണ് ലീക്കേജ് കറണ്ട് എന്നുള്ളത്, നമ്മൾ റേറ്റിംഗ് എത്രയാണെന്നുള്ളത് അറിയണം. തൊട്ടടുത്ത് five times of I dash N അത് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ എത്ര സമയത്തിനുള്ള ട്രിപ്പാവുക അതവിടെ എഴുതണം. പിന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. ഇതിൽ നമ്മൾക്ക് ഈ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ടെസ്റ്റ് സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് സുപരിചിതമായിരിക്കാം. എന്നാൽ ഈ ഇസഡ് എസ് എന്ന് പറയുന്നത് എന്താണ്? അത് ആദ്യം തന്നെ കാണിച്ചിട്ടുണ്ട് ഇസഡ് എസും തൊട്ട് താഴെ I P എഫും കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ടെസ്റ്റ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുന്നത്.
So എന്താണ് Z S? Z S എന്ന എന്താണെന്നുള്ളത് നമ്മളുടെ I S seven thirty ടുവിൽ വീണ്ടും അതിനെക്കുറിച്ച് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇസഡ് എസ് എന്നുള്ള എന്നുള്ളത് the impedance in ohms of fault loop comprising the source, the line conductor up to the point of fault and the pro and the protective conductor between the point of fault and the source. അതായത് നമ്മളുടെ ഒരു ഫോൾട്ട് ഉണ്ടാകുമ്പോൾ സപ്പോസ് ഒരു ഒരു എക്യുപ്മെൻറ്റിൽ അതിൻ്റെ ഫേസ് അതിൻ്റെ ബോഡിയുമായിട്ട് ടച്ച് ആവുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആ Fault current ഒഴുകുന്ന പാത്തിൻ്റെ ടോട്ടൽ ഇമ്പിഡൻസിനെയാണ് നമ്മൾ ഫോൾട്ട് ലൂപ്പ് ഇമ്പിഡൻസ് എന്ന് പറയുന്നത്, അഥവാ ഇസഡ് എസ് എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ടെസ്റ്റ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഇസഡ് എസ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ലൂപ്പ് ഇമ്പിഡൻസ് കണ്ടുപിടിക്കുക, എങ്ങനെയാണ് അതിൻ്റെ മറ്റ് പാരാമീറ്റേഴ്സ് നമ്മൾ ചെക്ക് ചെയ്യുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അത് പരിശോധിക്കാനായിട്ട് നമ്മളിപ്പം എടുത്തിരിക്കുന്നത് ഈ വീട്ടിലെ എനിക്ക് തോന്നുന്നു ഏറ്റവും ദൂരെയുള്ള, അതായത് നമ്മൾ ഇലക്ട്രിക്കൽ നമ്മുടെ മെയിൻ മീറ്ററിങ് മീറ്റർ ബോക്സ് എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഏറ്റവും ദൂരത്തിലുള്ള ഒരു സോക്കറ്റായിരിക്കാം ഇത്. അപ്പോൾ ഒരു പക്ഷേ ഏറ്റവും കൂടിയ ലൂപ്പ് ഇമ്പിഡൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഇവിടെ തന്നെയായിരിക്കും ഏകദേശം. സോ അതുകൊണ്ട് ആണ് ഈ ഒരു സോക്കറ്റ് തിരഞ്ഞെടുത്തത്. നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മളുടെ മീറ്റർ ഇവിടെ എടുത്തിട്ടുണ്ട്. സോ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ആർ സി ഡി ടെസ്റ്റിംഗ് നടത്തിയിരുന്നു, ഇത് വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ലൂപ്പ് ഇമ്പിഡൻസും കൂടെ ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നമുക്ക് കാണാൻ പറ്റും ഇപ്പം ഇതിൽ ലൂപ്പ് ഇമ്പിഡൻസും അതുപോലെ പി എഫ് സി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നമുക്ക് ആദ്യം ഇത് കണക്ട് ചെയ്യാം. നമുക്ക് നമ്മുടെ സോക്കറ്റ് നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യേണ്ടതുണ്ട്. സോ ആദ്യം അത് കണക്ട് ചെയ്യാം. നമുക്ക് സോക്കറ്റ് കണക്ട് ചെയ്യാം. സോക്കറ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ പിന്ന് ആക്ച്വലി ഈ സ്ക്വയർ പിൻ ആയതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു അഡാപ്റ്റർ വെച്ചിരിക്കുന്നത്. ഇതിന് വേറൊരു അഡാപ്റ്റർ വരുന്നുണ്ട്. എനിവേ, സോ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ എക്യുപ്മെൻറ്റ് ഓൺ ചെയ്യാം. എക്യുപ്മെൻറ്റ് ഓൺ ആവുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്പ്ലേ നമുക്ക് ഓൺ ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് എന്ന് കരുതുന്നു. നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടത് ലൂപ്പ് ഇമ്പിഡൻസ് ആയതുകൊണ്ട് നമുക്ക് നമുക്ക് ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ലൂപ്പ് ഇമ്പിഡൻസ് ആണ്. സോ നമുക്ക് ലൂപ്പ് എന്നുള്ള ഓപ്ഷനിലേക്ക് നമുക്ക് ഇതിനെ തിരിച്ചിടാം. സോ ഇപ്പോൾ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കാണുന്നുണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് പല ഓപ്ഷൻസ് കിട്ടും. അത് ചെക്ക് ചെയ്യാനായിട്ട് എഫ് വണ്ണിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന line to neutral or line to line ആ ഓപ്ഷനാണ്. അതല്ലെങ്കിൽ അടുത്ത് നമുക്ക് ലൈൻ ടു പി ഉണ്ട്. നമ്മൾ ആക്ച്വലി ലൂപ്പ് ഇമ്പിഡൻസ് ചെക്ക് ചെയ്യുന്ന ലൈൻ ടു പി ആണ്. അതല്ലെങ്കിൽ നമുക്ക് line to neutral, line to line. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ നമ്മൾ ഇവിടെ സപ്ലൈ ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിപ്പം ഈ സ്വിച്ച് ഓൺ ചെയ്യാൻ പോവാണ്. സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായി അതിലേക്ക് അതിലേക്ക് വോൾട്ടേജ് വരും.
ഇപ്പോൾ വോൾട്ടേജ് വന്നു കഴിയുമ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. Line to line line to neutral കാണിക്കുന്നത് ടു തേർട്ടി സിക്സ് വോൾട്ട് എന്നാണ് കാണിക്കുന്നത്. നമുക്കടുത്ത് ലൈൻ ടു പി കാണിക്കും. ഇപ്പോൾ ലൈൻ ടു പി കാണിക്കുന്നത് ടു ഫോർട്ടി വോൾട്ട് എന്നുള്ളതാണ്. ഓക്കെ, സോ ഇതാണ് ഇപ്പോൾ നിലവിൽ ഇവിടുത്തെ വോൾട്ടേജ് ലെവൽ. ഇത് ഒരു അബ്നോർമലായിട്ടുള്ള വോൾട്ടേജ് ആണെങ്കിൽ നമുക്കിത് ഈ ഈ ടെസ്റ്റ് കണ്ടിന്യൂ ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ്. നമുക്കിവിടെ കാണിക്കും. ഇവിടെ നമ്മൾ എൽ പി എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്, എൽ എൻ തെളിഞ്ഞിട്ടുണ്ട്. അതിന് താഴെയുള്ള എറർ സിമ്പൽ തെളിയുന്നുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അവിടെ ഒന്നെങ്കിൽ എർത്തിലോ അല്ലെങ്കിൽ ന്യൂട്രലോ ഒക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്. സോ നമുക്കിനി ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ എൽ പി ആണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ആദ്യം. അതായത് neutral to sorry line to earth എത്രയാണ് അതിൻ്റെ ഇമ്പിഡൻസ് എന്ന് അറിയാനായിട്ടാണ്. ഇത് നമുക്കറിയാം, ഇത് വീടാണ്. അപ്പം വീടായതുകൊണ്ട് തന്നെ ഇതൊരു ടി ടി സിസ്റ്റമാണ്. ഏകദേശം നമ്മുടെ ട്രാൻസ്ഫോമറിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ, നമ്മളിപ്പം ഒരു എയർ ഡിസ്റ്റൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ ദൂരമേ ഉണ്ടാവുള്ളൂ ഈ വീട്ടിലേക്ക്, നമ്മൾ ഇതിൻ്റെ വീടിൻ്റെ നമ്മൾ earthing ചെയ്തിരിക്കുന്ന ഭാഗത്തേക്ക്. സോ നമുക്ക് ആദ്യം ഒന്ന് ഇതിൻ്റെ ഈ ഇമ്പിഡൻസ് എത്രയാണെന്ന് നോക്കാം. അത് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. മെഷർ ചെയ്യുന്നുണ്ട്. സോ വെയിറ്റ് ഫോർ ഇപ്പോൾ കാണിക്കുന്നത് അറുപത്തി നാല് പോയിൻറ്റ് അഞ്ച് ഓംസ് എന്നാണ്. ഓക്കെ, ഇതിൽ ഇവിടെ ഇത് കാണിക്കുന്നത് എൽ ടു പി കാണിക്കുന്നത് അറുപത്തി നാല് പോയിൻറ്റ് അഞ്ച് ഓംസ് എന്നാണ്. നമുക്കിനി ഇതിനെ മാറ്റിയിട്ട് എൽ ടു എൻ കൊടുക്കാം. അതായത് neutral to sorry phase to neutral, അത് എത്രയുണ്ട് എന്ന് നോക്കാം. നമുക്ക് എൽ ടു എൻ ആണ് ഇപ്പം വോൾട്ടേജ് കാണിക്കുന്നത് ടു തേർട്ടി സെവൻ വോൾട്ട് എന്നാണ് കാണിക്കുന്നത്. സോ നമുക്ക് അതൊന്ന് പരീക്ഷ പരീക്ഷിച്ച് നോക്കാം. Two point zero seven ohms എന്നാണ് ഇത് കാണിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് ഇവിടെ നമുക്കിത് സിംഗിൾ ഫേസ് കണക്ഷൻ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ഓപ്ഷൻ കൂടെ വരും. അവിടെ ലൈൻ ടു ലൈൻ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന സപ്ലൈ ടു തേർട്ടി വോൾട്ട് ആയതുകൊണ്ടാണ് ഇത് ലൈൻ ടു എന്നും ലൈൻ ടു പി മാത്രമായിട്ട് കാണിക്കുന്നത്. പി എന്ന് പറയുന്നത് പ്രൊട്ടക്റ്റീവ് earthing ആണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ചെക്ക് ചെയ്യേണ്ടത്, ഇതിപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തതിൻ്റെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇമ്പിഡൻസ് ആണ്. ഇനി നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇവിടെ ഒരു ഫോൾട്ട് ഉണ്ടായി എങ്കിൽ, ഇപ്പോൾ നമ്മുടെ ഫേസിൽ നിന്ന് എർത്തിലേക്ക് ഒരു ഫോൾട്ട് ഉണ്ടായി എന്ന് കരുതുക. അങ്ങനെ ഒരു ഫോൾട്ട് ഉണ്ടായാൽ എത്ര കറണ്ട് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിന് നമ്മൾ ഇതിനെ ഈ ഇതിൻ്റെ ഈ നോബ് നമ്മൾ ഈ പി എഫ് സി എന്നുള്ള അതിലേക്ക് മാറ്റിയിടുകയാണ്. കാണാൻ പറ്റുന്നുണ്ടെന്ന് കരുതുന്നു. അത് പി എസ് സിയും പി എഫ് സിയും ഉണ്ട്. പി എസ് സി എന്ന് പറഞ്ഞാൽ പ്രോസ്പെക്റ്റീവ് ഷോർട്ട് സർക്യൂട്ട് കറണ്ടാണ്. പി എഫ് സി എന്ന് പറഞ്ഞാൽ പ്രോസ്പെക്റ്റീവ് Fault current. Short circuit current എന്ന് പറഞ്ഞാൽ സാധാരണ ലൈൻ ടു ലൈൻ അല്ലെങ്കിൽ ലൈൻ ടു ന്യൂട്രൽ ആയിരിക്കാം. Fault current എന്ന് പറയുന്നത് സാധാരണ ലൈൻ ടു എർത്താണ്. ഓക്കെ, സോ നമ്മളിപ്പം അത് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇട്ടപ്പോൾ നമുക്ക് കാണിക്കുന്നത് പി എസ് സി ആണ് ആദ്യം കാണിക്കുന്നത്. പി എസ് സി എന്ന് പറഞ്ഞാൽ ലൈൻ ടു ന്യൂട്രലാണ്. സോ അതിൽ സൈഡിൽ കാണിക്കുന്നുണ്ട് ടു തേർട്ടി ഫോർ വോൾട്ടാണ് ഇപ്പോൾ ഉള്ള വോൾട്ടേജ്, ഫിഫ്റ്റി ഹെർട്സ് ആണ്. ഇവിടെ നമ്മളുടെ Wiring ഓക്കെയാണ് എന്നുള്ളതിൻ്റെ സിമ്പിളാണ് കാണിക്കുന്നത്. ഇത് കറക്റ്റാണ്. എന്തെങ്കിലും വയറിങ്ങിൽ എറർ ഉണ്ടെങ്കിൽ അവിടെ താഴെയുള്ള സിമ്പിൾ വരും. അത് സിമ്പിൾ വന്നു കഴിഞ്ഞാൽ നമ്മളത് തുടരരുത് എന്നുള്ളതാണ്. ഓക്കെ, സോ നമുക്ക് ഈ പി എഫ് സി ഒന്ന് ചെക്ക് പി എസ് സി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ കാണിക്കുന്നത് നൂറ്റി പതിനഞ്ച് ആംസ് എന്നുള്ളതാണ്. ഓക്കെ, നൂറ്റി പതിനഞ്ച് ആംസാണ് ഇതിൽ വരാൻ സാധ്യതയുള്ളത്. ഇനി നമുക്കിതിൻ്റെ പി എഫ് സി ഫോൾട്ട് ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഇത് എ ടി ടി ഓൺ ആണ്. ഇത് എ ടി ടി ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് താഴെ ട്രിപ്പ് ആവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ R C C B trip ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എ ടി ടി ഓൺ ആക്കിയിട്ടത്. ഓക്കെ, അതായത് ആൻറ്റി ട്രിപ്പ് ടെക്നോളജി എന്നുള്ളതാണ്. എ ടി ടി എന്ന് പറഞ്ഞാൽ ആൻറ്റി ട്രിപ്പ് ടെക്നോളജിയാണ്. അതായത് ഇത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഒരുപക്ഷെ R C C B check താഴെ ട്രിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ എ ടി ടി ഓൺ ചെയ്യുന്നത്. നമുക്ക് പി എസ് സി നമ്മൾ പി എഫ് സിയിലേക്ക് പോവാണ്. സോ എ ടി ടി ഓണാണ്, നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, എത്ര ആംസ് വരുന്നുണ്ടെന്ന് നോക്കാം. മെഷർ ചെയ്യുന്നുണ്ട്. ഫോർ ആംസ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് ഇത്രയാണ് നമുക്ക് സാധാരണ ഇവിടെ ഇതിനകത്ത് കിട്ടുന്ന വാല്യൂസ്. നമുക്കിത് വെച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അടുത്തായിട്ട് നമുക്ക് പരിശോധിക്കേണ്ടത് ഈ കിട്ടിയ വാല്യൂസ് പരിശോധിക്കുക എന്നുള്ളതാണ്. അതിന് മുമ്പ് നമ്മളൊരു കാര്യം കൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഞാൻ ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു ഇതൊരു ടി ടി ഇൻസ്റ്റലേഷനാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വേറെ ഇൻസ്റ്റലേഷനുകൾ, അതായത് നമുക്കറിയാം ടി ടി അല്ലെങ്കിൽ T N C S, T N S, T N C അല്ലെങ്കിൽ I T, ഇങ്ങനെ പലതരത്തിലുള്ള earthing കോൺഫിഗറേഷൻ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതിൽ സാധാരണ വീടുകൾക്ക് മറ്റും കണക്ഷൻ എടുക്കുന്നത് ടി ടി കണക്ഷനിലാണ്. മറ്റുള്ള സ്വന്തമായിട്ട് ട്രാൻസ്ഫോമർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്ഥലങ്ങളിൽ അത് ടി എൻ എസ് കണക്ഷനാണ് ഉപയോഗിക്കുക കേരളത്തിൽ പൊതുവെ. സോ നമുക്ക് ഇത് രണ്ടിലും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ തന്നെ, താരതമ്യം ചെയ്താൽ തന്നെ അതിലൊരു ഡിഫറൻസ് ഉണ്ട്. കാരണം ടി ടി സിസ്റ്റത്തിൽ എർത്ത് ഫോൾട്ട് ലൂപ്പ് എന്ന് പറയുന്നത് അത് ആ Fault current ഒഴുകുന്നത് മണ്ണിൽ കൂടി കൂടി ആയതിനാൽ അതിൻ്റെ കൂടി റെസിസ്റ്റൻസാണ് അതിലേക്ക് വരുന്നത്. അപ്പോൾ മണ്ണിൻ്റെ സ്വഭാവം നമുക്കൊരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല പറ്റില്ല എന്നതിനാൽ ഇതിൻ്റെ എർത്ത് ഫോൾട്ട് ലൂപ്പ് ഇമ്പിഡൻസ് ഓരോ സീസൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. മഴക്കാലത്ത് ഒരു സീസണായിരിക്കാം, ഒരു വാല്യൂസ് ആയിരിക്കാം. പിന്നീട് കുറച്ച് കഴിഞ്ഞ് വെയിലൊക്കെ വന്ന് ഭൂമി ഡ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ വാല്യൂസിൽ വ്യത്യാസം വരും. ഇങ്ങനെ വ്യത്യാസം വരുന്നതുകൊണ്ട് നമുക്കതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ പൊതുവെ അവിടെ ആർ സി ഡി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ എർത്ത് ഫോൾട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ അഥവാ ലീക്കേജ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ സർക്യൂട്ട് ഓഫ് ചെയ്യുന്നതിനുള്ള പ്രൊട്ടക്ഷൻ സിസ്റ്റം ഉപയോഗിക്കുന്നത്. ഈ ടി എൻ എസ് സിസ്റ്റത്തിൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി നമ്മളുടെ പി ഇ കണ്ടക്ടർ എന്നത് ഒരു സെപ്പറേറ്റ് കണ്ടക്ടർ നമ്മൾ ഉപയോഗിക്കുന്നു. അതായത് നമ്മളുടെ എക്യുപ്മെൻറ്റോ മറ്റോ എർത്ത് ചെയ്യുമ്പോൾ ആ എക്യുപ്മെൻറ്റ് ബോഡിയിൽ നിന്നും ഒരു എർത്ത് കണ്ടക്ടർ നമ്മൾ നേരെ ട്രാൻസ്ഫോമറിൻ്റെ ന്യൂട്രൽ എവിടെയാണ് എർത്ത് ചെയ്തിരിക്കുന്നത് ആ earthing പോയിൻറ്റിലേക്ക് ഒരു കണ്ടക്ടർ വഴിയായി തന്നെ നമ്മളൊരു കണക്ഷൻ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതേസമയം ടി ടിയിൽ അങ്ങനെയില്ല. ടി ടിയിൽ നമ്മൾ നമ്മളുടെ എക്യുപ്മെൻറ്റ് നമ്മൾ എർത്ത് ചെയ്യുന്നു, ട്രാൻസ്ഫോമറിൻ്റെ ന്യൂട്രലും മറ്റും വേറെ എവിടെയോ എർത്ത് ചെയ്യുന്നു. അത് തമ്മിലൊരു നേരിട്ടൊരു സോളിഡായിട്ടുള്ളൊരു കണക്ഷൻ അവൈലബിൾ അല്ല. സോ ഈ ഡിഫറൻസ് ഉള്ളതിനാൽ തന്നെ ടി ടി സിസ്റ്റത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ, ഈ ഫോൾട്ട് ലൂപ്പ് ഇംപീഡൻസ് ചെക്ക് ചെയ്യുമ്പോൾ ലൈൻ ടു പി ഇ അത് കുറച്ച് ഉയർന്ന വാല്യൂവും, എന്നാൽ ടി എൻ എസ് സിസ്റ്റത്തിൽ നമ്മൾ line to P E check ചെയ്യുമ്പോൾ അത് ചെറിയ വാല്യൂ അഥവാ ലൈൻ ടു ന്യൂട്രൽ എന്താണോ അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ഒരു വാല്യൂ തന്നെയായിരിക്കും കിട്ടുക. ഇതുകൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമുക്കിനി ഈ വാല്യൂസിലേക്ക് കടക്കാം. സോ നമ്മൾ ഈ വാല്യൂസിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം നമ്മൾ മെഷർ ചെയ്തത് line to P E fault loop impedance ആണ് നമ്മൾ ആദ്യം മെഷർ ചെയ്തത്. നമുക്ക് രണ്ട് വാല്യൂ നോക്കാം. നമുക്കിവിടെ ഫോൾട്ട് ലൂപ്പ് ഇംപീഡൻസ് ഉണ്ട്, അതുകൂടാതെ നമ്മൾ ലൈൻ ടു പി ഇ ഉള്ള പി എഫ് സി കറണ്ട് നമ്മൾ മെഷർ ചെയ്തിരുന്നു. അതായത് ആ ഫോൾട്ട് ലൂപ്പ് ഇംപീഡൻസ് ഉള്ളപ്പോൾ അവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ള Fault current എത്രയാണെന്ന് നമ്മൾ മെഷർ ചെയ്തിരുന്നു. ആ Fault current നമ്മൾ മെഷർ ചെയ്തത് ഫോർ ആംസ് എന്നും ലൂപ്പ് ഇംപീഡൻസ് നമ്മൾ മെഷർ ചെയ്തത് sixty four point five amps എന്നുമാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ടി ടി സിസ്റ്റത്തിൽ നമ്മൾ ഈ പ്രൊട്ടക്ഷൻസ് നമ്മൾ എൻഷുർ ചെയ്യുന്നത് R C C B ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വീടുകളിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് thirty M A R C C B ആണ്. അതായത് ഒരു leakage current thirty M A leakage current വന്നാൽ ട്രിപ്പാവുന്ന രീതിയിലാണ് നമ്മൾ ആ R C C B അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സിസ്റ്റത്തിൽ നമുക്ക് ഇവിടെ ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത ഈ ഒരു ഇൻസ്റ്റലേഷനിൽ ഈ ഒരു സോക്കറ്റിൽ ഒരു ലീക്കേജ് സംഭവിക്കുകയാണെങ്കിൽ അവിടെ വരാവുന്ന മാക്സിമം കറണ്ട് ഫോർ ആംസ് ആണെന്നിരിക്കെ ഫോർ ഫോർ ആംസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ M C R C C B ട്രിപ്പാവുകയും നമുക്ക് ഒരു ഷോക്ക് അടിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൊട്ടക്ഷൻ എൻഷുർ ചെയ്യുകയും ചെയ്യും. അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ലൈൻ ടു എൻ അഥവാ ലൈൻ ടു ന്യൂട്രൽ നമ്മൾ മെഷർ ചെയ്ത ഫോൾട്ട് ലൂപ്പ് ഇമ്പിഡൻസും അതുപോലെ തന്നെ പി എസ് സി, അത് രണ്ടുമാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നമുക്കവിടെ കിട്ടിയിരിക്കുന്ന values impedance two point zero seven ഓംസും current one fifteen ആംസുമാണ്, നൂറ്റി പതിനഞ്ച് ആംബിയറുമാണ്. ഈ വാല്യൂവിനെ നമ്മൾ നോക്കുമ്പോൾ ഇത് നമ്മൾ ഇവിടെ ഒരു ഫോൾട്ട് സംഭവിക്കുന്നത് ഫേസിനും ന്യൂട്രലിനും ഇടയ്ക്കായതിനാൽ ഒരു ഷോർട്ട് സർക്യൂട്ടാണ് ഉണ്ടാവുക. ആ ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കുമ്പോൾ സാധാരണ നമ്മളുടെ M C R C C ബിക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ കഴിയില്ല. അവിടെ നമുക്ക് പ്രൊട്ടക്ഷൻ നൽകേണ്ടത് ഒന്നെങ്കിൽ ഫ്യൂസ് അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന എം സി ബിയോ ആണ്. നമ്മൾ സാധാരണയായിട്ട് ഡി ബിയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പലതരത്തിലുള്ള എം സി ബികളാണ്. B curve M C B ഉണ്ട്, C curve M C B, D curve M C B, അല്ലെങ്കിൽ പല ആംസ് റേറ്റിങ്ങിലുള്ള six amps, ten amps, sixteen amps, അങ്ങനെ പല തരത്തിലുള്ള എം സി ബികളാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ടേബിളിൽ പലതരത്തിലുള്ള എം സി ബികൾക്ക് വരാവുന്ന മാക്സിമം ഇസഡ് എസ് വാല്യൂ അഥവാ ഫോൾട്ട് ലൂപ്പ് ഇംപെഡൻസ് വാല്യൂ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മളുടെ ഇന്ത്യയുടെ തന്നെ നാഷണൽ ഇലക്ട്രിക് കോഡിൽ നിന്നും എടുത്തിരിക്കുന്ന ഒരു ടേബിളാണ്. ഇതിൽ ആദ്യം കാണുന്നത് Z S in ohms type B M C B, പിന്നെ താഴെ type C M C B, പിന്നെ താഴെ type D M C B എങ്ങനെയാണ്. അതിൽ six amps, ten amps, sixteen amps, twenty amps അങ്ങനെ എല്ലാ എം സി ബിയുടെയും വരാവുന്ന മാക്സിമം ഫോൾട്ട് ലൂപ്പ് ഇംപെഡൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ six amps M C B, സാധാരണ നമ്മൾ ലൈറ്റിംഗ് സർക്യൂട്ടിന് ഉപയോഗിക്കുന്ന six amps M C B ആണെങ്കിൽ അതിൻ്റെ B curve M C B ആണെങ്കിൽ അതിൻ്റെ അതുപയോഗിക്കുന്ന സർക്യൂട്ടിൽ വരാവുന്ന മാക്സിമം ഫോൾട്ട് ലൂപ്പ് ഇംപെഡൻസ് എന്നത് five point one one ohms ആണ്. അതിന് താഴേക്കുള്ള റീഡിംഗ് മാത്രമായിരിക്കണം അവിടെ വരേണ്ടത്. അതുപോലെ തന്നെ സി കർവ് ആണെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് സിക്സ് ആയിരിക്കണം. ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത ഈ ഒരു ഇൻസ്റ്റലേഷനിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് C curve M C B ആണ്. സിക്സ് ആംസിൻ്റെ C curve M C B ആണ്. അവിടെ നമുക്ക് കിട്ടിയ value two point zero seven ohms എന്നാണ്. അതായത് two point zero seven ohms എന്നാൽ ടു പോയിൻറ്റ് ഫൈവ് സിക്സിനേക്കാൾ കുറഞ്ഞ വാല്യൂ ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു ഫോ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ നമ്മുടെ എം സി ബി ട്രിപ്പ് ആവും എന്ന് നമുക്ക് ഉറപ്പിക്കാം. സോ അതുകൊണ്ട് തന്നെ ആ എം സി ബിക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ കഴിയും. എന്നാൽ നമ്മളവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ഒരു ടെൻ ആംസിൻ്റെ C curve M C B ആണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ നമ്മളുടെ ഈ ടേബിൾ അനുസരിച്ച് അവിടെ വരാവുന്ന മാക്സിമം ഇസഡ് എസ് വാല്യൂ എന്നത് വൺ പോയിൻറ്റ് ഫൈവ് ത്രീ ആണ്. വൺ പോയിൻറ്റ് ഫൈവ് ത്രീ ആണ്. എന്നാൽ നമുക്കവിടെ കിട്ടിയിരിക്കുന്നത് two point zero seven ohms ആണ്. അതായത് ഈ വൺ ഈ ടെൻ ആംസ് എം സി ബിക്ക് ഒരു ഫോൾട്ട് അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന നിശ്ചിത സമയപരിധിക്കുള്ളിൽ പോയിൻറ്റ് ടു സെക്കൻഡ്സിനുള്ളിൽ ട്രിപ്പ് ആവണമെന്നാണ് നമ്മളുടെ സ്റ്റാൻഡേർഡ് പറയുന്നത്. എം സി ബി ഒരു ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കുകയാണെങ്കിൽ, ഒരു ടു തേർട്ടി വോൾട്ടിൽ ഒരു ഫോൾട്ട് സംഭവിക്കുകയാണെങ്കിൽ പോയിൻറ്റ് ടു സെക്കൻഡ്സിനുള്ളിൽ നമ്മുടെ എം സി ബി ട്രിപ്പ് ആവണമെന്നാണ് നമ്മുടെ സ്റ്റാൻഡേർഡ്സ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അത് ട്രിപ്പ് ആവണമെങ്കിൽ അവിടെ വരാവുന്ന മാക്സിമം ഫോൾട്ട് ലൂപ്പ് ഇമ്പിഡൻസായ വൺ പോയിൻറ്റ് ഫൈവ് ത്രീനേക്കാൾ കൂടുതലാണ് നമ്മുടെ സർക്യൂട്ടിലുള്ളത്. സോ അവിടെ നമുക്കത് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ സിസ്റ്റത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് C curve M C B six amps ആയതിനാൽ അതിന് പ്രൊട്ടക്ഷൻ നൽകാൻ കഴിയും. ഇങ്ങനെ ഓരോ എം സി ബിയും നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഓരോ സർക്യൂട്ടിലും ഉപയോഗിക്കുമ്പോഴും അതിന് ആ സർക്യൂട്ടിന് ട്രിപ്പ് ചെയ്യാൻ കഴിയും, അവിടെ ഒരു ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചാൽ ട്രിപ്പ് ചെയ്യാൻ കഴിയും എന്നുറപ്പിക്കാൻ കൂടിയാണ് നമ്മൾ ഈ ഫോൾട്ട് ലൂപ്പ് ഇമ്പിഡൻസ് മെഷർ ചെയ്യുന്നത്. ഇനി അഥവാ നമുക്ക് ഈ ടേബിൾ ലഭ്യമല്ല എങ്കിലും നമുക്ക് ഒരു ടി ടി ഇൻസ്റ്റലേഷനിലോ അല്ലെങ്കിൽ ടി എൻ ഇൻസ്റ്റലേഷനിലോ വരാവുന്ന ഫോൾട്ട് ലൂപ്പ് ഇമ്പിഡൻസ് മനസ്സിലാക്കാനായിട്ട് ഒരു ഫോർമുല നമുക്ക് അവൈലബിൾ ആണ്. ഒന്നല്ല രണ്ട് ഫോർമുല, വ്യത്യസ്ത ഫോർമുലകളാണ് ടി ടി സിസ്റ്റത്തിനും ടി എൻ സിസ്റ്റത്തിനും അവൈലബിൾ ആണ്. സോ ആ ക്രൈറ്റീരിയ മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മളുടെ ഫോൾട്ട് ലൂപ്പ് ഇമ്പിഡൻസ് എന്ന് ഉറപ്പിക്കാനായാൽ നമ്മളുടെ സിസ്റ്റം സേഫാണ്, ആ ഒരു കാര്യത്തിൽ സേഫാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഫോൾട്ട് ലൂപ്പ് ഇമ്പിഡൻസിനെ കുറിച്ച് പറയാനുള്ളത്. ഏകദേശം ഈ ഫോൾട്ട് ലൂപ്പ് ഇമ്പിഡൻസ് എങ്ങനെ ടെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് ഫോൾട്ട് ലൂപ്പ് ഇമ്പിഡൻസ്, അതിൻ്റെ പ്രസക്തി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമുക്ക് അറിയാവുന്നതിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, സോ ഈ വീഡിയോ ഇതുവരെയും ശ്രദ്ധയോടെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.